നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നമുക്ക് അറിയപ്പെടാത്ത കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ കാണും. അപ്പം നമ്മൾ ട്രിപ്പൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരുപാട് ദൂരെ പോയില്ലെങ്കിലും അടുത്തൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. നല്ല രസമല്ലേ ഇടയ്ക്കൊക്കെ ഒന്ന് യാത്രകളൊക്കെ പോകണത്. നമുക്ക് എല്ലാവർക്കും സ്ട്രെസ്സും ഒരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കുഞ്ഞു കുഞ്ഞു യാത്രകളൊക്കെ കുടുംബത്തോടൊപ്പമൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങളൊക്കെ ഇല്ലാതാവുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. എനിക്കങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ ഇതെൻ്റെ സിസ്റ്ററിൻ്റെ വീടാണ് കോതമംഗലം. അപ്പോൾ അവിടെ വന്നപ്പം ഇങ്ങനെ ഞങ്ങളിടയ്ക്ക് വരുമ്പോൾ ഇടയ്ക്ക് ട്രിപ്പൊക്കെ പോവാറുണ്ട്. അപ്പം ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. പക്ഷേ അവിടെ നമ്മൾ പോകുന്നെങ്കിലൊരു പുഴയായിരുന്നു. അപ്പോൾ അവിടെ പോകുന്നെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ പോകണം, അല്ലെങ്കിൽ അവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ സമയം ഒരു 5 മണി 5:30-യോടൊക്കെ അടുത്തിട്ടോ. അപ്പോൾ ആ സമയത്തൊന്നും അങ്ങോട്ട് ചെല്ലാനേ പറ്റത്തില്ല, ആനയൊക്കെ ഇറങ്ങുന്ന സമയം റിസ്ക് അല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഞങ്ങളിവിടെ അടുത്തല്ല തട്ടേക്കാടും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അനിയന് ടെമ്പോ ട്രാവലർ ഉണ്ട്. അപ്പം എന്നാൽ അതിലെല്ലാവരും കൂടെയും കൂടി അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇത് തട്ടേക്കാട് പക്ഷി വളർത്തൽ കേന്ദ്രത്തിന് നേരെ ഓപ്പോസിറ്റാണ് മീനൂട്ട് കടവ്. അപ്പോൾ നിങ്ങൾ ഈ വഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും കയറി ഒന്ന് വിസിറ്റ് ചെയ്യുക. ചെറിയൊരു സ്ഥലമാണ്, പക്ഷേ എന്നാലും നമുക്ക് നല്ല രസമുള്ളൊരു അനുഭവമായിരുന്നു കേട്ടോ. എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് ഇവിടെ വന്നപ്പോൾ രണ്ട് മയിലിനെ കണ്ടു, ഒരു ആൺമയിലും പെൺമയിലും. അപ്പോൾ അത് ഇങ്ങനെ നമ്മുടെ ഈ ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ കഴിയുന്നൊരു, ഇവിടുന്ന് പോവില്ല എന്നാണ് പറയണത്, ഇവിടുന്ന് വന്ന് പെട്ടതാണെന്നാണ് പറയണത്. എന്തൊക്കെയോ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ഇത് പേടിച്ച് ഇങ്ങനെ ദൂരോട്ട് മാറി മാറി പോവുമായിരുന്നു പാവം. അപ്പോൾ എന്ത് ഭംഗി കാണാനെന്നറിയാമോ, ഫുൾ പീലി വിടർത്തി കാണാൻ പറ്റിയില്ല, എന്നാലും നല്ല ഭംഗി കാണാൻ. ഞങ്ങളിങ്ങനെ അമ്പരപ്പോടുകൂടി നോക്കി നിൽക്കുമായിരുന്നു. ഇവിടെ ഒരു കടവുണ്ട്, അപ്പോൾ ഒരു പുഴയാണ്. അപ്പോൾ അതിൻ്റെ തീരത്ത് നമുക്കിങ്ങനെ കാലൊക്കെ വെള്ളത്തിൽ ഇറക്കി വെച്ച് നിൽക്കാൻ സ്പേസ് ഉണ്ട്, സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ കാലൊക്കെ ഇറക്കി വെള്ളത്തിൽ വെച്ചിട്ട് കുറേ നേരം അങ്ങ് നിന്നു. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കാലിൽ മീൻ വന്നിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്ന പോലത്തെ ഒരു ഇതായിരുന്നു. വെറുതെ അല്ല അവിടെ മീനൂട്ട് കടവെന്ന് പേരിട്ടത്, അത്രയ്ക്കും മീനായിരുന്നു കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ കുറേ മീൻ വരും. നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാം ഒരുപാട് മീനുണ്ട്, പല വെറൈറ്റി മീനുകളാണ്. വെറുതെ അല്ല മീനൂട്ട് കടവെന്ന് പേരിട്ടത്. അപ്പം നമുക്ക് ട്രിപ്പൊക്കെ പോകാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ വലിയ വലിയ സ്ഥലങ്ങളൊന്നും പോകണമെന്നില്ലെന്നേ. നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അവിടെയൊക്കെ വിസിറ്റ് ചെയ്യുക. നമുക്ക് ദൂരെ ചിലപ്പോൾ എല്ലാവർക്കും പോകാനൊന്നും സാധിച്ചു എന്നൊന്നും വരത്തില്ല. നമ്മുടെ അടുത്തുള്ളൊരു മാർക്കറ്റ് പോലും ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക, അപ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. ഇപ്പം ഞാൻ തന്നെ പറയും, ഇടയ്ക്ക് നമ്മുടെ ഇവിടെ പോത്തീസുണ്ട്, ആ പോത്തീസിലൊക്കെ ഒന്ന് പോയി ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കയറി ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അതാ ഞാൻ പറഞ്ഞത്, നമുക്കിപ്പോൾ എല്ലാവർക്കും ഇപ്പം ഒരുപാട് കുളു മണാലി കാശ്മീർ അങ്ങനെ ട്രിപ്പ് പോകാനൊന്നും സാധിച്ചു എന്നൊന്നും വരത്തില്ലല്ലോ. എനിക്ക് ഈ ട്രിപ്പുകൾ പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ട്രിപ്പുകൾ പോകാമെന്ന് പറയുമ്പോൾ ദൂരെ തന്നെ പോകണമെന്നില്ല, അതാട്ടാ ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ അത് എൻ്റെ അനിയനാണ് ബേസിലിങ്ങനെ കപ്പലണ്ടിയൊക്കെ മയിലിന് ഒരു നെയ്ക്കുണ്ട്. ആ നെയ്ക്കനുസരിച്ച് ഈ മയിലിനെ വിളിച്ചാലത് വരത്തുള്ളൂ. കയ്യിൽ നിന്ന് കൊത്തി തിന്നണ ഭയങ്കര അതിശയം തോന്നി. അങ്ങനെ പാവം അതിങ്ങനെ കൊത്തി തിന്നുമായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ബേസിൽ കൊടുക്കുന്നുണ്ടപ്പോൾ എനിക്കും ഒരു ആഗ്രഹം തോന്നി, ഞാനും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ നേരം കൊണ്ടാണ് എൻ്റെ അടുത്തോട്ടത് വന്നത്. നമ്മളിങ്ങനെ വിളിച്ച് വിളിച്ച് പേടിയാണ്, നമ്മളെന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അടുത്തോട്ട് വരുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാനെന്നറിയാം.
കഴിച്ചോളും.
പക്ഷെ എനിക്ക് പൊതുവേ മൃഗങ്ങളോടൊരു പേടിയാട്ടോ. അപ്പോൾ ഇങ്ങനെ അടുത്ത് വന്നപ്പോൾ എൻ്റെ കയ്യിൽ കൊത്തൂന്നൊരു പേടി വന്ന് ഞാനിങ്ങനെ ഒച്ച എടുത്തപ്പോൾ അതിങ്ങനെ ബാക്കിലോട്ട് മാറിപ്പോയി.
കൊത്തൂല, അങ്ങനെയല്ല, കൈ നിവർത്തി പിടിച്ചു കൊടുക്കുക, അത് എടുത്തോളും. അവന് പേടിയാണെങ്കിൽ കൈ ഇങ്ങനെ പിടിച്ചാൽ
താഴെ ഇട്ടതൊക്കെ കൊത്തി തിന്നു. അങ്ങനെ കുറേ നേരം മയിലിനെ കണ്ട് ഞങ്ങളിങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അത് തന്നെ നല്ലൊരു അനുഭവമായിരുന്നു. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ തട്ടേക്കാട് ഈ ഭാഗത്തൂടെയൊക്കെ പോവുകയാണെങ്കിൽ മീനൂട്ട് കടവ് വിട്ടുപോവല്ലേ, അപ്പോൾ ഒന്ന് കയറി കാണണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞ് ചിലപ്പോൾ കയറി കാണുമ്പോൾ നിങ്ങളോർക്കും ഇതാണ് വലിയ സ്ഥലം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കടവും ഭയങ്കര പ്രകൃതി ഭംഗിയുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. കാലിറക്കി വെച്ചേക്കണ എന്തിനാണെന്നറിയാമോ? മീൻ വന്ന് ഇങ്ങനെ നമുക്ക് കൊത്തുമ്പോൾ അത് നല്ലതാണെന്നാണ് പറയണേ. നമുക്ക് മസാജ് ചില സ്ഥലങ്ങളിലുണ്ടല്ലോ, അതിനെന്തോ പറയൂലോ. അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഈ കടവിലിങ്ങനെ നിന്നു. ഇപ്പം സൺസെറ്റിൻ്റെയൊക്കെ സമയം ആവാറായായിരുന്നു. അങ്ങനെ എൻ്റെ അക്കരെ ഒരു റിസോർട്ടുണ്ട്. അപ്പോൾ അവിടെ താമസിക്കുന്നവർക്ക് ബോട്ടിങ് സംവിധാനങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നില്ല ബോട്ടിങ്ങൊക്കെ. അങ്ങനെ വനത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അങ്ങനെയൊക്കെ പോവാവുന്ന കേട്ടോ. വെക്കേഷനൊക്കെ നമുക്ക് വെക്കേഷൻ തീരാറായി. ഇതിപ്പം ഞങ്ങൾ കുറച്ചും നാൾ മുന്നേ എടുത്ത വീഡിയോയാണ്. ഞാൻ പോസ്റ്റ് ചെയ്യാനായിട്ട് ലേറ്റായിപ്പോയി. എന്ത് ഭംഗിയാണ് കാണാനല്ലേ. അപ്പം ഇതുപോലെ ഇടയ്ക്ക് ഫാമിലിയൊക്കെ ആയിട്ടൊക്കെ ഗെറ്റ് ടുഗദറൊക്കെ നമ്മൾ ഒത്തൊരുമയോടുകൂടി ഇങ്ങനെ എല്ലാവരും ഒക്കെ ആയിട്ട് പോവുകയൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്. മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ തട്ടേക്കാട് പക്ഷി വളർത്തൽ കേന്ദ്രം, മീനൂട്ട് കടവൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചല്ല പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ വനമാണ്, നല്ല കൊടും കാടാട്ടോ. അപ്പം സന്ധ്യയായി, ശരിക്കും ഇരുട്ടായി തുടങ്ങി. പിന്നെ ബേസിലിങ്ങനെ ട്രിപ്പൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ ബേസിലിന് എല്ലാ സ്ഥലങ്ങളെപ്പറ്റി നല്ല വ്യക്തതയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല ധൈര്യമായിരുന്നു. ഇരുട്ടാവുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ടെൻഷനാണ്, കാരണം മൃഗങ്ങളൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇവിടെ തലേദിവസം തന്നെ ആന ഇറങ്ങിയെന്നൊക്കെ ഇവിടെ ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിള്ളേരൊക്കെ വണ്ടിയിലുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല ടെൻഷനായിരുന്നു. മരത്തിലൊക്കെ ഉണ്ട് ഏറുമാടമൊക്കെ, ആനയൊക്കെ വരുവാണെങ്കിൽ കയറിയിരിക്കാനും അങ്ങനെ കാണാനൊക്കെ ആയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഇച്ചിരി ടെൻഷനായി. കാരണം ഞങ്ങൾ വേഗം പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്നപ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ കുറേ ടൂറിസ്റ്റുകളൊക്കെ ഇറങ്ങി നിൽക്കുന്ന കണ്ടപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു രസം തോന്നി. അന്ന് ഇവിടെയും കൂടെ കയറിയിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഈ മരങ്ങൾ കുറേ ഉണ്ട്, പക്ഷേ മരത്തിലെ ഇലകളൊക്കെ കുറവാണ്, ഉണങ്ങി നിൽക്കുവാണ്.
അതൊക്കെ ഒത്തിരി പ്ലാൻ ചെയ്ത് പോയിട്ടാണ്, നമ്മള് പ്ലാൻ ചെയ്യാതല്ലേ.
പക്ഷേ നല്ല ഭംഗിയാട്ടോ കാണാൻ. നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നല്ല രസമുള്ളൊരു സ്ഥലം, ഒരു പ്രത്യേക ഭംഗി.
അപ്പം അന്ന് അങ്ങനെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് നേരം ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചു. ഇറങ്ങി നിൽക്കാം, ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ അവിടെ ഇറങ്ങുവാണ്. നല്ല രസമാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ അത്രയും ഭംഗി എടുത്ത് കാണിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അങ്ങനെയൊക്കെ ഇട്ടാ മറ്റേ ഫോറസ്റ്റുകാരെ വിളിക്കോ നിങ്ങൾ എവിടെ ആനനെ കണ്ടെന്നൊക്കെ ചോദിച്ചിട്ട്.
നല്ല രസമാണ്. ആകാശവും ഈ മരങ്ങളും എല്ലാം നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട്.
ആ
ഞങ്ങളങ്ങനെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഈ ഇതിൻ്റെ അകത്തോട്ട് ആളുകളിങ്ങനെ പോകുന്നുണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ. എന്നാൽ ഞങ്ങൾക്കത് കണ്ടപ്പോൾ കൗതുകം തോന്നി.
മതി മതി മതി.
നമുക്കും പോയി ഒന്ന് റീൽസൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അകത്തോട്ട് പോയതാണ്. ചെല്ലുന്തോറും നല്ല ഭംഗിയാണ്. കിളികളുടെ ശബ്ദവും എന്തൊക്കെയോ സൗണ്ട്.
പാമ്പ്.
കുറേ നേരം ഞങ്ങളുടെ മുന്നേ പോയ ആളുകൾ ഇങ്ങനെ പറഞ്ഞു, അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ച് പറയണ്ട, തിരിച്ച് പൊയ്ക്കോ, ആനയുടെ ചിഹ്നം വിളി കേൾക്കുന്നുണ്ട്.
മതി മതി.
അപ്പം ഞങ്ങളും ചെറുതായിട്ട് കേട്ടു. അങ്ങ് ഉൾക്കാട്ടിൽ നിന്നാണ് ഇങ്ങനെ കേൾക്കുന്നത്. അപ്പം റീൽസൊന്നും എടുക്കാൻ അധികം ദൂരോട്ടൊന്നും പോയില്ല. അപ്പം ആരും സമ്മതിച്ചില്ല അങ്ങനെ അകത്തോട്ടൊന്നും കയറി പോകാനൊക്കെ.
ചിരിച്ചോണ്ടാ ആനയില്ലെന്ന്.
അപ്പം ഞങ്ങൾക്കും പേടി. ഇരുട്ടി തുടങ്ങി. ആനയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആന ഇറങ്ങുന്ന സ്ഥലം തന്നെയാണ് അവിടെ.
വേണ്ട, മതി.
പിന്നെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു തിരിച്ചിങ്ങ് പോന്നു. ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരു രസം. അന്നേരം ചങ്കൊക്കെ കിടന്നിങ്ങനെ പിടയ്ക്കുമായിരുന്നു.
കിട്ടുമായിരിക്കണം എന്നാ എന്റെ പ്രതീക്ഷ.
കാര്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ബാക്കി എല്ലാവരും ട്രാവലറിൻ്റെ അവിടെ നിൽക്കും. ഞങ്ങൾ ഈ കുറച്ച് പേരാണ് ഇങ്ങ് ഉള്ളിലോട്ട് കയറുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ അവരങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വേഗം ജീവനും കൊണ്ട് ഓടി.
മമ്മിയൊക്കെ ചിരിച്ചോണ്ട് ഓടണത് പോയേ.
ഞങ്ങൾ ഓടി ട്രാവലറിൽ കയറി. അതിൻ്റെ ഇടയ്ക്ക് ഷോള് മുള്ളുവേലിക്കിടയിൽ കുടുങ്ങി.
ആ മുള്ള് മുള്ള് കുടുങ്ങി മുള്ള്.
അങ്ങനെ കുറച്ച് ടെൻഷനായിപ്പോയി. കുറച്ച് സമയം കൊണ്ട് അവിടുന്ന് പോരാൻ പറ്റിയത്. ഒന്നും പറയണ്ട.
ആ ഉവ്വ.
നിങ്ങളിങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഉള്ളിലോട്ടൊന്നും ഇങ്ങനെ ഉൾവനത്തിലോട്ടൊന്നും അധികമൊന്നും കയറി പോവണ്ട. കാരണം മൃഗങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. അങ്ങനെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് പോന്നു. ഇരുട്ടി അപ്പം തന്നെ. അങ്ങനെ ഞങ്ങളുടെ ചെറിയൊരു ട്രിപ്പ് വലിയ ട്രിപ്പാക്കി മാറ്റി. ഞങ്ങൾ കുറേ വലിയ വലിയ സ്ഥലങ്ങളൊക്കെ പോയൊരു ഇതായിരുന്നു ഞങ്ങൾക്ക്. അത്രയും രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് നല്ലൊരു ട്രിപ്പായിരുന്നു. എൻജോയ് ചെയ്തു ശരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഇതേ കണ്ടില്ലേ, നല്ല കൊടും വനമാണ്. ഭയങ്കര ഇരുട്ടായിരുന്നു കേട്ടോ. തലേ ദിവസം കൂടി ആന ഇറങ്ങിയതാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കോതമംഗലം ടൗണിലെത്തി. നെല്ലിക്കുഴി, അവിടെ അനിയത്തിയുടെ വീട് നെല്ലിക്കുഴിയാണ്. അവിടെ എത്തിയപ്പോൾ അവിടെ കനാലിൽ നിറയെ വെള്ളം. ഇത് എടുത്ത സമയത്ത് മഴക്കാലം അല്ല കേട്ടോ, നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കണ്ടപ്പോഴത്തേക്കും പിള്ളേർക്കൊക്കെ വെള്ളത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ കുറേ നേരം അവിടെ കുളിച്ചു. നല്ല രസമായിരുന്നു, കളിച്ചു. അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി കയറി ഞങ്ങൾ പോന്നു. തിരിച്ച് വണ്ടിയിൽ പാട്ടും അങ്ങനെ കുറച്ച് അടിച്ച് പൊളിച്ചു. ഒരു 3 അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു യാത്രയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നിങ്ങളും ഇടയ്ക്കിടയ്ക്ക് യാത്രകളൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇടയ്ക്ക് പോകണം. അതൊക്കെ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. എനിക്കങ്ങനെയാണ്. അപ്പോൾ എൻ്റെ യാത്രാനുഭവം നിങ്ങൾക്ക് പങ്കുവച്ചു എന്ന് മാത്രം. അപ്പോൾ ഇനി കൂടുതൽ കൂടുതൽ നല്ല നല്ല വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ഷെയർ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ thank you so much. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതിനും എൻ്റെ എല്ലാ ഷോർട്സും എല്ലാത്തിനും നല്ല നല്ല സപ്പോർട്ടാണ് എനിക്ക് നിങ്ങൾ തരുന്നത്. Thank you.